അതെ അച്ഛാ, അച്ഛാ, ഒന്ന് പുറത്തു പോയി വരുമ്പോ പൊന്നൂന് ഒരു കോലുമിഠായി കൊണ്ടുവരോ? അതിനെന്താ, അച്ഛൻ കോലുമിഠായി കൊണ്ടുവരാലോ.
എനിക്ക് വേണം കോലുമിഠായി. പൊന്നൂന് എനിക്ക് വേണം കോലുമിഠായി.
അതിനെന്താ, എന്റെ രണ്ടു മക്കൾക്കും അച്ഛൻ കോലുമിഠായി കൊണ്ടുവരാട്ടോ. ആഹാ, ഇവിടെ ഇരിക്ക രണ്ടാളും. ഏട്ടാ, നമുക്ക് പോണ്ടേ? പൊന്നു, ദേ മേശപ്പുറത്ത് ഭക്ഷണം എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ നന്നായിട്ട് പഠിക്കണം, എഴുതണം. അച്ഛനും അമ്മയും വൈകുന്നേരം വരുള്ളൂ കേട്ടോ. ആ പൊന്നു, ചേട്ടന് ഭക്ഷണം എടുത്തു കൊടുക്കണോട്ടോ. പൊന്നുവിന്റെ ചേട്ടനല്ലേ. ശരി അമ്മേ, ഞാൻ എടുത്തു കൊടുത്തോളാം. ചാച്ചാ. ചേട്ടാ വാ പോവാ. ചേട്ടാ, ചേട്ടോ, ചേട്ടാ. ആരാ? ആ അങ്കിളോ? അങ്കിളെ, അച്ഛൻ ഇപ്പൊ തന്നെ പുറത്തേക്ക് പോയുള്ളൂ. എന്താ ചെയ്യാ? എനിക്കതറിയാർന്നു. അങ്കിള് വന്നത് എന്തിനാന്നറിയോ? എന്തിനാ? അച്ഛനെ കാണാനല്ലേ? അച്ഛനെ കാണണം. പക്ഷേ എന്റെ സുന്ദരി കുട്ടിക്ക് ഒരു സാധനം തരാൻ വന്നത് അങ്കിള്. എന്താന്നറിയോ? കാണിക്കട്ടെ. ടെണ്ടടേ. ഹായ്, ചോക്ലേറ്റ്. എനിക്ക് എന്തൊരിഷ്ടാന്നറിയോ? അങ്കിളെ പൊന്നൂന് താ അങ്കിളെ. അങ്കിൾക്ക് അങ്കിളെ ഈ തരാണെങ്കിൽ അങ്കിളിന് കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. തരോ തരോ?
എനിക്കും ചോക്ലേറ്റ് എനിക്കും.
പോടാ അപ്പുറത്തേക്ക്. ദേന പൊന്നോ. ഹായ് അങ്കിളെ, നല്ല സ്വാദുണ്ട് ട്ടാ. മാറ്.
എന്നെ വിട്, തൊടല്ലേ, എനിക്ക് പേടിയാ. എന്നെ വിട്, തൊടല്ലേ. അങ്കിൾ എന്തേ കാണിക്കുന്നേ? പോ പോ. പൊണ്ണു പൊണ്ണു പൊണ്ണു. അങ്കിളെ എന്നൊന്നും ചെയ്യല്ലേ. അയ്യോ, എന്നൊന്നും ചെയ്യല്ലേ, എന്നൊന്നും ചെയ്യല്ലേ.
മിണ്ടരുത്. നീ എന്തിനാ പേടിക്കുന്നേ? ഇത് നിന്റെ അങ്കിളല്ലേ? എന്റെ സുന്ദരിക്ക് കൊണ്ടുവരാൻ അങ്കിൾ ചോക്ലേറ്റ് കൊണ്ടുവന്നില്ലേ? നീ തിന്നില്ലേ? നിന്നോട് എനിക്ക് സ്നേഹ. മിണ്ടരുത്.
അയ്യോ, എന്നൊന്നും ചെയ്യല്ലേ. അമ്മേ, അമ്മേ, ആരെങ്കിലും ഒന്ന് വരണേ, എനിക്ക് പേടിയാവുന്നു. പോ പോ, എന്നെ തൊടല്ലേ.
പോ, പോ.
മിണ്ടി പോരുത്, കൊന്നുകളയും ഞാൻ നിന്നെ. ഞാനുണ്ടല്ലോ.
ആ, എന്നെ ചെയ്യല്ലേ, ചെയ്യല്ലേ, വിട്, പോ, പോ.
ദേ ദേ ദേ, ശവം ചത്തു. ഇനിയിപ്പേ പോലീസ് കേസ്, മാന്യം. കുപ്പ കുപ്പയിലേക്ക് വലിച്ചെറിയാം. കുപ്പത്തൊട്ടി. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ദാരുണമായൊരു കൃത്യമാണ് ഇവിടെ അരങ്ങേറിയിരിക്കുന്നത്. ഇവിടുത്തെ നാട്ടുകാരോട് നമുക്ക് ചോദിച്ചറിയാം. ചേട്ടാ, എന്താണ് ഇവിടെ സംഭവിച്ചത്? ഞാനിപ്പോ എന്താ പറയാ, നമുക്കറിയാലോ, സ്വന്തക്കാരെ പോലും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലഘട്ടത്താ നമ്മൾ ജീവിക്കുന്നത്. അപ്പോ അന്യ സംസ്ഥാനത്തുള്ള ഒരു ആളുകളെ ഇവിടെ താമസിച്ചാൽ എന്തായിരിക്കും അനുഭവമെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ.
എന്തായി പറയണേ? നോ കർമ്മങ്ങൾ ചെയ്യേ നടക്കില്ല. അതും അന്യ സംസ്ഥാനത്തുള്ള ഒരു കുട്ടിക്ക് വേണ്ടി നടക്കില്ല എന്ന് പറഞ്ഞ നടക്കില്ല.
ഞാനും എൻ്റെ ഫോഴ്സും ശക്തമായിട്ട് തന്നെ അന്വേഷിച്ചു. കുട്ടിയെ രക്ഷിക്കാനായില്ലെങ്കിലും പ്രതിയെ പിടിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. ഞാൻ എൻ്റെ രാഷ്ട്രീയ പാർട്ടിയും ഇതിന് ശക്തമായിട്ട് പ്രതികരിക്കും. ഞാൻ ശക്തമായി തന്നെ ഇതിനെ പ്രതികരിക്കും. ഞങ്ങൾ അണിനിരക്കും.
പൊന്നു, അമ്മയുടെ പൊന്നു, നീ എവിടെയാ മോളെ? ഒന്ന് വിളി കേക്ക് മോളെ. അമ്മയുടെ പൊന്നു, പൊന്നു, ഒന്ന് വിളി കേക്ക് മോളെ. എവിടെയാ നീ? എവിടെയാ നീ? എവിടെയാ പൊന്നു? പൊന്നു, നമ്മുടെ മോള് വന്നോ? നമ്മുടെ മോളെ കിട്ടിയോ? നമ്മുടെ മോള് എവിടെയാ? എവിടെയാ നമ്മുടെ മോള്? ചേട്ടാ, നമ്മുടെ പൊന്നു എങ്ങും പോയിട്ടില്ല, ഇവിടെയുണ്ടാ. ചേട്ടൻ സങ്കടപ്പെടണ്ട കേട്ടോ, ചേട്ടൻ സങ്കടപ്പെടണ്ട. പൊന്നു, അവിടെ എന്താ ഒരാൾക്കൂട്ടം? ഒന്ന് മാറിക്കേ, ഒന്ന് മാറിക്കേ. അയ്യോ ഏട്ടാ, നമ്മുടെ മോള് ദേ. ഏട്ടാ, ഓടി വാ, ഓടി വാ, ഇങ്ങോട്ട് വാ ഏട്ടാ. നോക്കിക്കേ, നമ്മുടെ മോള്. പൊന്നു, പൊന്നു, അമ്മയുടെ പൊന്നു, കണ്ണു തുറക്ക് പൊന്നു. മോളെ, എന്താ എന്താ ഇവിടെ മൂടിയിട്ടേനെ? എന്താ എന്താ പറ്റിയത്? അയ്യോ എന്റെ മോള്, എന്റെ പൊന്നു. ചിലപ്പോ തണുത്തിട്ടുണ്ടാകും. തണുപ്പ് വന്നാ എന്റെ പൊന്നു എന്റെ കയ്യിൽ നിന്ന് പൊതിച്ച് മൂടിയാ കിടക്കാറ്. ഞാനും പൊന്നു ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കും. അമ്മയുടെ ചങ്കാണ് എന്റെ മോള്, അതുകൊണ്ടായിരിക്കും. കണ്ടോ ഏട്ടാ, ഇങ്ങട് വാ, ഇങ്ങട് വാ മോനെ, നോക്കിയടാ നിന്റെ ചേച്ചി, നോക്കിയടാ. പൊന്നു, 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 പൊന്നോ മോളെ, ഇനി നമുക്കാരാടാ ഉള്ളെ? നോക്കിക്കേ, നമ്മുടെ പൊന്നു പൊതച്ചു മൂടി കിടക്കണു. ആർക്കും ഗതി വരുത്തരുതേ. ബാല്യം മഹത്വമാണ്. ആർക്കും ഗതി വരുത്തരുതേ, ആർക്കും ഈ ഗതി വരുത്തരുതേ.
കണ്ടില്ലേ, ഈ കഥയിലെ ആരാണ് ഉത്തരവാദി? കഥയിലെ പിതാവോ, അതല്ലെങ്കിൽ മന്ദബുദ്ധിയായ ഈ സഹോദരനോ, അതോ സമൂഹമായ നമ്മളോ? നിങ്ങൾ പറയൂ. നന്ദി.